നമസ്കാരം. നമ്മൾ എന്നുള്ളത് തൃശ്ശൂരിവിടെ മുണ്ടത്തിക്കോട് ഭാഗത്താണുള്ളത്. ഇവിടെ ഒരു 5 സെന്റിൽ, വെറും 5 സെന്റിൽ നിർമ്മിച്ചിട്ടുള്ള 1390 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ഇരു നില വീടിൻ്റെ ഒരു ഹോം ടൂറാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇത് നിങ്ങൾ ഇപ്പോൾ കാണുമ്പോൾ വെറും ഒരു നിലയായിട്ട് തോന്നും, പക്ഷേ ഈ വീട് 2 നിലയാണ്, മുകളിലൊരു ബെഡ്റൂം കൂടി ഉണ്ട്. ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് We Tech കൺസ്ട്രക്ഷൻ്റെ ജിൻസനാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ജിൻസന്റെ സ്വന്തം വീടാണ്, ജിൻസൺ തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ജിൻസന്റെ കമ്പനി എന്ന് പറയുന്നത് We Tech കൺസ്ട്രക്ഷനാണ്. ഒരുപാട് വീടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ആ കമ്പനിയുടെ ജിൻസന്റെ തന്നെ നമ്മൾ ഒരുപാട് വീടുകൾ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഫെബ്രുവരി 2024-ലാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ചെയ്തത്. 22 ലക്ഷം രൂപയുടെ ബഡ്ജറ്റിൻ്റെ വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഒരു എക്സ്റ്റീരിയർ ലുക്ക് വരുന്നത്. സിറ്റ് ഔട്ട് ഒരു സൈഡിലായിട്ടാണ് കൊടുത്തേക്കുന്നത്. 5 സെന്റ് പ്ലോട്ടാണ്, ചെറിയ പ്ലോട്ടാണ്. അപ്പോൾ ആ രീതിയിൽ ഉൾക്കൊള്ളുന്ന രീതിയിലാണ് കാര്യങ്ങൾ അവർ പ്ലാൻ ചെയ്തിട്ട് വീട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഇങ്ങോട്ടാണ് നമുക്കതിൻ്റെ ലിവിങ്ങിലേക്ക് കടക്കുന്ന ഭാഗം. അപ്പോൾ ഈ രീതിയിലാണ് സിറ്റ് ഔട്ട് കൊടുത്തിട്ട് നമുക്ക് മെയിൻ ഡോർ സിമ്പിളായിട്ടുള്ളൊരു മെയിൻ ഡോറാണ്, തേക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറാൻ 2 ഹാൻഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നേരെ കയറി വന്നു കഴിഞ്ഞാൽ ഒരു ലിവിങ് ആണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അവിടെ ഒരു സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജിൻസ, ഈ ഒരു വീട് ഇത്രയും ബഡ്ജറ്റിൽ ഒതുക്കാനായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ ചെയ്തേക്കുന്നത്?
ഇത് നമ്മൾ ഒരു 3 വർഷം മുൻപ് സ്റ്റാർട്ട് ചെയ്ത വർക്കാണ്.
സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ,
അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ കൺസ്ട്രക്ഷൻ ഫീൽഡ് തന്നെയാണ്.
അതെ അതെ,
അപ്പോൾ അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ഇത് ഫിനിഷ് ചെയ്തതാണ്.
ഓക്കെ.
പിന്നെ ഇതിൽ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ തീർക്കാനായിട്ട് നമുക്ക് പറ്റിയത്.
22 ലക്ഷം രൂപ. അതിൽ എന്തെല്ലാം ഉൾപ്പെടുന്നുണ്ട്?
ഇതിൽ ഓൾറെഡി സ്റ്റാർട്ടിങ്, അതായത് ബേസ്മെൻറ്റ് വർക്ക് തൊട്ടിട്ട് ഫുൾ ഫിനിഷിങ് വർക്ക് വരെ, ഫിനിഷിങ് വർക്ക്, ഫർണിച്ചർ എല്ലാം അതിൽ ഉൾപ്പെടുക.
ഫിനിഷ് വരെ. പിന്നെ ഇന്റീരിയർ, ഫർണിച്ചർ എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്യുന്നത്.
22 ലക്ഷം രൂപയോളം.
ലക്ഷം രൂപ. ഈ ഒരു പ്രയറിന്റെ ഈ ഒരു യൂണിറ്റിന്റെ ഈ ഭാഗത്ത് ചെയ്തിരിക്കുന്നത് എന്താ ചെയ്തിരിക്കുന്നത് ഈ ഒരു വർക്ക്?
ഇത് പ്ലൈവുഡ്, പിന്നെ അതിനകത്ത് പാനലിങ്ങിന് വേണ്ടിയിട്ട് മൾട്ടിവുഡ് കൊടുത്തിട്ടുണ്ട്.
ആ, ഇത് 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 പ്ലൈവുഡ് ആണോ?
മൾട്ടിവുഡും അല്ല, ഇത് ഫ്രണ്ടിൽ കാണുന്നത് ലാമിനേഷനാണ്, അതായത് മൈക്ക് ലാമിനേഷനാണ്.
ഇത് ലാമിനേഷൻ, മൈക്ക ലാമിനേഷൻ. അതിൻ്റെ ഉള്ളിൽ കൊടുത്തിരിക്കുന്ന പ്ലൈവുഡ്,
പ്ലൈവുഡും മൾട്ടിവുഡുമാണ് കൊടുത്തിട്ടുള്ളത്.
മൾട്ടിവുഡ്. ഇതെന്താ സംഭവത്തിൽ ഈ ഒരു ഭാഗത്ത് ചെയ്തിരിക്കുന്നത്?
ഇത് ഒരു ടെക്സ്ചർ വർക്കിന് വേണ്ടി ചെയ്തിട്ടുള്ള സിമ്പിൾ വർക്കാണ്.
ഓ,
അതായത് സിമെൻറ്റ് ടെക്സ്ചറൊക്കെയാണ് സാധാരണ ചെയ്യല്, പക്ഷേ ഇപ്പം ഇത് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
ചെയ്തല്ലേ. ഇത് സ്റ്റോറേജ് സ്പേസ് ഉണ്ടല്ലോ ഇവിടെ അടി. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു ഹൈലൈറ്റ് ആയിട്ട് കണ്ട ഒരു ഭാഗമാണ് ഈ ഒരു സംഭവം. ഇതെന്ത് സംഭവം? ഇത് അടിയിലൊന്നും കാണാനില്ല, ക്ലീനായിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവം.
ഇത് ഒന്നും കാണില്ല. അത് ഒന്ന്
അതേപോലെ തന്നെ ഈ ഒരു മിറർ, ഇതെന്താ സംഭവം?
ഇതിൽ ബാലൻസ് വന്ന് പ്ലൈവുഡ് വെച്ചിട്ടൊരു റൗണ്ട് സെക്ഷൻ ചെയ്തിട്ടുള്ള പൈപ്പ് പോയിട്ടുണ്ട്.
അപ്പൊ ഇതിന് ഈ പൈപ്പ് എങ്ങനെ പോണത് ഇതിന്റെ വേസ്റ്റ്?
അത് കാണാത്ത രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നു എന്ന് മാത്രം.
ആ, ഓക്കെ ഓക്കെ, എങ്ങനെ സെറ്റ് ചെയ്തിരിക്കണല്ലേ.
അത് കാണാത്ത രീതിയിൽ
ഒരു വെറൈറ്റി ആണ് കേട്ടോ, അതുവരെ നമ്മൾ കാണാത്തൊരു സംഭവമാണ്. അതേപോലെ ഗ്ലാസ് റെഡിമെയ്ഡ് മേടിച്ചതാണ്.
അത് റെഡിമെയ്ഡ് മേടിച്ചതാണ്.
എന്ത് റേറ്റ് വരുന്നുണ്ട് അതിന്?
ഇത് 600 രൂപ കഷ്ടി വരുന്ന, ഇല്ല, തൃശ്ശൂരിൽ നിന്ന് മേടിച്ചതാണ്.
വരുന്നത് നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാണ്, തൃശ്ശൂർ. ഓക്കെ. പിന്നെ നമുക്ക് ഈ ഒരു ഡൈനിങ് സ്പേസ് ആണ് ഇവിടെ വരുന്നത് അല്ലേ?
അതെ അതെ, അതൊക്കെ പ്ലൈവുഡ് ചെയ്തിട്ട് മൈക്ക് ലാമിനേഷൻ കൊടുത്തിട്ടുള്ളതാണ്.
ഈ ഇതൊക്കെ ചെയ്ത് വർക്ക് ഇതൊക്കെ ചെയ്തിരിക്കുന്നത് പ്ലൈ ഇട്ട് മൈക്കലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഈ ഒരു ഭാഗത്ത് ഡൈനിങ് സ്പേസ് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ. ഈ ചെയറൊക്കെ എങ്ങനെ?
ഇത് നമുക്കിവിടെ മുറ്റത്തൊരു ഒരു തേക്ക് നിന്നിരുന്നു.
ആ,
അപ്പോൾ അതിൻ്റെ മരം ഉപയോഗിച്ചിട്ട് ചെയ്തതാണ്.
തേക്കിൻ്റെ മരം ഉപയോഗിച്ചിട്ടല്ലേ?
മരം ഉപയോഗിച്ച് നമ്മൾ തന്നെ ഉണ്ടാക്കി ചെയ്യണം.
നല്ല സിമ്പിളായിട്ടുള്ളൊരു ചെയർ അല്ലേ?
അതെ അതെ.
ഓക്കെ.
ഇത് ചെയർ ഇങ്ങനെ ഇവിടെ ചെയ്യുകൊണ്ട് എന്തെങ്കിലും ഗുണം വരുന്നു?
അതായത് ഒന്ന് എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ബെഞ്ച് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
ഏത് ഈ ബെഞ്ച് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്?
കാരണം ചെയർ വരുമ്പോൾ കുറച്ചുകൂടിയും ലേബർ എക്സ്പെൻസ് കൂടുതലാണ്.
മറ്റേത് 3 ചെയറുമല്ലോ. ഓക്കെ ഓക്കെ,
അപ്പോൾ ഇതാകുമ്പോൾ ബെഞ്ചാകുമ്പോൾ എന്തായാലും 3 സീറ്റ് കിട്ടുകയും ചെയ്യും.
അതല്ലേ. പിന്നെ നമുക്കിവിടെ താഴെ 2 ബെഡ്റൂം വരുന്നില്ലേ?
2 ബെഡ്റൂം താഴെ.
ശരിക്കും ഈ ഒരു ലിവിങ് എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ടോ ഏകദേശം?
ലിവിങ് ഏകദേശം 200 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരും.
ഒരു സ്ക്വയർ ഫീറ്റ് വന്നിട്ട്. ഈ ടൈലൊക്കെ 4x2 ടൈലല്ലേ?
4x2 ടൈലാണ്.
ഏകദേശം എന്ത് റേറ്റ് വരുന്നുണ്ടാവും?
ഇത് 45 രൂപ മാത്രമേ ഉള്ളൂ.
ആ റേഞ്ച് വരുന്നുണ്ടല്ലേ. ഓക്കെ. ഇത് ഫസ്റ്റ് ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂം ഇതാണോ?
അല്ല, മാസ്റ്റർ ബെഡ്റൂം അതാണ്.
അതാണ്. ഇത് ബെഡ്റൂം ഏകദേശം എന്ത് സൈസ്, എത്ര സ്ക്വയർ ഫീറ്റ്?
ഒക്കെ 12 12 വരുന്ന രീതിയിൽ ചെയ്തിട്ടുള്ളതാണ്.
അതല്ലേ. ഓക്കെ. അത്യാവശ്യം സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂം ഇതല്ല, അപ്പുറത്താണ് വരുന്നത്. എങ്കിലും കൂടി അത്യാവശ്യം നല്ല സൗകര്യം വരുന്നുണ്ട്. വിൻഡോസ് രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ പുട്ടി വർക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ടോ
പുട്ടി വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ടുള്ളൊരു പുട്ടി വർക്കാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നല്ലേ?
ഒറ്റ കൂട്ടിൽ തീർത്തിരിക്കാനല്ല.
ഓക്കെ,
നമുക്ക് ആ പ്ലാസ്റ്ററിങ്ങിൻ്റെ ഒരു ഇത് പോകണം, ഹോൾസുകളൊക്കെ പോകണം എന്നുള്ള രീതിയിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ രീതിയിലല്ലേ. ഓക്കെ. പിന്നെ സെക്കൻഡ് ബെഡ്റൂം ഇവിടെ വരുന്നില്ലേ?
സെക്കൻഡ് മാസ്റ്റർ ബെഡ്റൂം ഇതായിട്ട് വരും.
ഇത് മാസ്റ്റർ ബെഡ്റൂം അല്ലേ? അത് സെക്കൻഡ് ബെഡ്റൂം വരുന്നത്.
അതെ,
ഓക്കെ. ഓ, ഓരോ റൂമിനും ഓരോ കളർ തീമാണ് സെലക്ട് ചെയ്തേക്കുന്നത് അല്ലേ?
കളർ തീം ജസ്റ്റ് കൊടുത്തു.
ഓക്കെ. ഇത് ഏകദേശം എത്ര സൈസ്, എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്?
ഇതൊക്കെ 12 12-ലേക്ക് തന്നെ വരും.
12 12. ആ, അപ്പൊ എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്?
ചെറിയ വ്യത്യാസങ്ങൾ, സെൻറ്റിമീറ്ററിൻ്റെ വ്യത്യാസങ്ങൾ 120 144 സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട് ഏകദേശം.
സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. ഓക്കെ. ബാത്റൂം ഇല്ലാണ്ട് റൂമിന്റെ സൈസ് മാത്രമല്ലേ?
ബാത്റൂം ഇല്ലാണ്ട് റൂമിൻ്റെ സൈസ് മാത്രം.
മാത്രം.
ചെറിയ
നോർമലായിട്ട് നമുക്കിപ്പോൾ ഒരു വീട് പണിയാന്നുണ്ടെങ്കിൽ എത്ര സൈസിന്റെ ബെഡ്റൂമാണ് ആവശ്യമുള്ളത്?
ഒരു 12 12 ആണെങ്കിൽ നല്ല അത്യാവശ്യം സ്പേഷ്യസ് ആയി
കുഴപ്പമില്ല. അത് ഈ വാസ്തു അളവിലൊക്കെ നോക്കുമ്പോൾ ആ ഒരു അളവാണോ വരിക?
ആ അളവാണ് വരിക.
അളവാണ് വരുന്നത്.
അതെ,
അതുപോലെ തന്നെ ഈ ബെഡ്റൂമിന്റെ ഡോറുകളൊക്കെ മെയിൻ ഇത് റെഡിമെയ്ഡ് ഡോറുകളാണ്.
ഇതൊക്കെ റെഡിമെയ്ഡ് ഡോറുകളാണ്, FRP ഡോറുകളാണ് ഇതെല്ലാം.
FRP എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇതൊക്കെ ഒരു 8 രൂപ 8,500 റേറ്റിൽ.
ക്വാളിറ്റിയുള്ള ഡോറുകൾ
നമുക്ക് ഇതുവരെ ഇതിനകത്ത് മെയിൻ്റനൻസ് വന്നിട്ടില്ല.
അതല്ലേ. പിന്നെ ഈ വാർഡ്രോബ്സ് ഒക്കെ എന്ത് മെറ്റീരിയലാണ്?
ഒരു ഇതൊക്കെ അലുമിനിയമാണ്.
ബാത്റൂമൊക്കെ ഏകദേശം എന്ത് സൈസ് വരുന്നുണ്ട്?
അതൊക്കെ ചെറിയ ബാത്റൂമുകളാണ്. നമുക്കൊരു 165 140 സെൻറ്റിമീറ്റർ അളവിൽ പറയാം.
ആ, സെന്റിമീറ്റർ അളവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വരുന്നുണ്ടല്ലേ.
അങ്ങനെ ആ ഒരു മെഷർമെൻറ്റാണ് വരുന്നത്.
ഇതൊക്കെ ഉൾപ്പെടെയാണ് നമുക്ക് ഈ ഒരു ബഡ്ജറ്റ് വരുന്നത് അല്ലേ? ഈ വാർഡ്രോബ്സിന്റെ ഡോറുകളൊക്കെ ഇതിന്റെ ഉള്ളിൽ എങ്ങനെ ഫെറോ സിമെന്റ് ആണോ ചെയ്തിരിക്കുന്നത്?
അതെ അതെ അതെ, അത് ഫെറോസ് ലാബിൽ ചെയ്തിട്ടുള്ളതാണ്.
ഫെറോ സ്ലാബ് അല്ലേ?
പിന്നെ ഇതിൻ്റെ പുറകുവശത്തെ ജനലുകൾ മുഴുവനും കോൺക്രീറ്റ് ജനലുകളാണ് ചെയ്തിട്ടുള്ളത്.
അത് ശരി, കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ.
എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് തന്നെ ചെയ്തിട്ടുള്ളതാണ്.
പിന്നെ നമുക്ക് വരുന്നത് ഇവിടെ കിച്ചണാണ് വരുന്നത് അല്ലേ?
അതെ,
ഓക്കെ. ഈ ഗ്രൗണ്ട് ഫ്ലോർ ശരിക്കും എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്? ഗ്രൗണ്ട് മാത്രം 1090.
1090 സ്ക്വയർ ഫീറ്റോളം വരും.
പിന്നെ മേലെ വരുന്നല്ലേ?
അതെ
ഇതാണ് കിച്ചൺ വരുന്നത് അല്ലേ?
അതെ,
ഇവിടെ നമുക്ക് കിച്ചൺ ഇത് ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ് എങ്ങനെ അളവ് വരുന്നത്?
ഇത് 12 9 സൈസ് വരുന്നത്.
9 12 സൈസ് വരുന്നത്.
അതെ,
അത് ഈ 9 12 പറഞ്ഞ ഈ ചുമരിട്ട് തൊട്ടിട്ടല്ലേ ഉദ്ദേശിക്കുന്നത്, അതോ ഈ സ്ലാബ് കഴിഞ്ഞിട്ടാണോ?
അതെ, ചുമര് അല്ലല്ല, ചുമര് തൊട്ടിട്ട് സ്ലാബ് ഉൾപ്പെടെയാണ്.
അതെ, സ്ലാബ് ഉൾപ്പെടെയാണ് വരുന്നത്. ഓക്കെ. അപ്പൊ ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ് വരും?
110 സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിലൊക്കെ വരുള്ളൂ.
ആ സ്ക്വയർ ഫീറ്റ് വരും അല്ലേ? ഓക്കെ. ഇതൊക്കെ ഡോറുകൾ അലുമിനിയം തന്നെയാണ് ഡോറുകൾ അലുമിനിയം ചെയ്തിരിക്കുന്നത്, തിരിച്ചിട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതൊക്കെ എല്ലാ അലുമിനിയം അടിയിലെ ഫെറോ സ്ലാബിൻ്റെ തട്ടുകൾ തിരിച്ച് അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്തിരിക്കും.
ഓക്കെ. പിന്നെ വർക്ക് ഏരിയ വരുന്നുണ്ട് അല്ലേ?
അതെ,
ചെറിയൊരു വർക്ക് ഏരിയയും പിന്നെ സ്റ്റോറേജ് സ്പേസും.
സ്റ്റോറേജ്.
സ്റ്റോറേജ്.
അടുപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ഫസ്റ്റ് ഫ്ലോറിൽ നമുക്കൊരു 300 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്.
ഫസ്റ്റ് ഫ്ലോറിൽ എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നത്? 300.
ആ,
അപ്പോൾ ടോട്ടൽ 1390 സ്ക്വയർ ഫീറ്റ്.
അതെ അതെ.
കയറുന്നതിന് മുന്നായിട്ടേ ഈ ഒരു ഹാൻഡ് റെയിലിനെ കുറിച്ചിട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്?
ഇതും ഈ പറഞ്ഞ പോലെ നമ്മൾ എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണ്.
എക്സ്പെൻസ് എങ്ങനെ ഇതിൽ കുറയുന്നത്?
അതായത് ഇതൊക്കെ GI പൈപ്പിൽ വരുന്നതാണ്.
പൈപ്പിൽ വരുന്നത്. ഇതിൻ്റെ ടോപ്പിൽ വരുന്നതോ?
അതിൻ്റെ ടോപ്പിൽ വരുന്നത് വുഡൻ. ഇതൊക്കെ ഈ വുഡനൊക്കെ നമ്മൾ കൺസ്ട്രക്ഷൻ വർക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓൾറെഡി നമ്മൾ മെറ്റീരിയൽ ഉണ്ടായിരുന്നു.
കിട്ടിയിട്ട് എന്തുകൊണ്ടാ?
ഇത് ടീക്കൂട്ട് തന്നെ.
ടീക്കൂട്ടൻ.
അതൊക്കെ ബാലൻസ് വർക്കുകളുടെ ബാലൻസ് വരുന്ന മരങ്ങൾ ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള
അതുപോലെ തന്നെ നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. ഈ സ്റ്റെപ്പിൽ കൊടുത്തിട്ടുള്ള ടൈലൊക്കെ
ഇതൊക്കെ വുഡൻ്റെ ടെക്സ്ചർ വരുന്ന ടൈലുകളാണ്.
ആ ടൈലാണല്ലേ? ഇതെന്തിവിടെ ഈ വിൻഡോസ് കൊടുക്കാൻ കാരണം?
ഇത് എയർ വെന്റിലേഷന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളതാണ്.
ഓ, അപ്പോൾ ഇത് ഫുൾ ടൈം ഓപ്പൺ ചെയ്ത് ഇടുന്നു.
ഓപ്പൺ ചെയ്തിട്ട്. അതെ അതെ.
നല്ല വെളിച്ചം കിട്ടുന്നുണ്ടല്ലേ? ഓക്കെ. ഇവിടെ ഒരുപാട് പ്ലോട്ടുകൾ അപ്പുറത്തുപ്പുറത്തൊക്കെ വിൽക്കാൻ കിടക്കുന്നുണ്ടോ അല്ലേ?
ഇതൊരു ഇല്ല ഏരിയയായി മാറിയിരിക്കുകയാണ്.
ഓക്കെ. ആ മേലെ ഒരു ബെഡ്റൂം അല്ലേ?
അതെ, അതേ സൈസ് തന്നെ.
നമ്മൾ താഴെ കണ്ട ബെഡ്റൂമിന്റെ അതേ സൈസ് തന്നെ അല്ലേ?
ഇതിന് തൊട്ട് താഴെയുള്ള ബെഡ്റൂമാണ് മാസ്റ്റർ ബെഡ്റൂം പറഞ്ഞാൽ നേരെ മുകളിൽ
ഓക്കെ. ഇത് വേറൊരു കളർ തീമിലാണ്. ബാത്റൂം ഇതിലും വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്.
കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ടോ?
കോമൺ ടോയ്ലറ്റ് ഇല്ല.
ഇല്ല. ഓക്കെ.
കോമൺ ടോയ്ലറ്റ് ഒന്നുണ്ടായിരുന്നു, നമ്മളത് ഒഴിവാക്കി നമ്മൾ സ്റ്റോറാക്കി മാറ്റി.
പിന്നെ നമുക്കിവിടെ ഓ പിന്നെ വേറെ നമുക്ക് പിന്നെ ബാൽക്കണി,
ഒരു ബാൽക്കണി, ചെറിയ രീതിയിലൊരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓപ്പൺ ബാൽക്കണി ആണോ അതോ
ജസ്റ്റ് ഒരു ബാൽക്കണി ഒന്നും പറയാൻ പറ്റില്ല, നമുക്കൊരു
ചെറിയൊരു ബാൽക്കണി അല്ലേ? ഒരു പേരിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു ബാൽക്കണി അല്ലേ?
പേരിന് വേണ്ടി. അതെ,
പിന്നെ ഓപ്പൺ ടെറസാണ് വരുന്നത് അല്ലേ?
ഓപ്പൺ ടെറസാണ്.
ഓക്കെ.
ഇതിങ്ങോട്ട് ഫ്രണ്ടിൽ നിന്ന് വലിക്കാൻ കാരണം എന്താ? എന്തെങ്കിലും ഇതുണ്ടോ?
അതായത് നാളെ ഇതൊരു എക്സ്റ്റൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഫ്രണ്ടിലേക്ക് ഒരു ബെഡ്റൂം കൂടി നാളെ എടുക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്തേക്കുന്നത്.
ബെഡ്റൂം എടുക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണിത് ചെയ്തേക്കണല്ലേ?
അപ്പം നേരെ താഴെയുള്ള ആ ബെഡ്റൂമിനെ നേരെ മുകളിൽ ക്ലിയർ ആയിട്ട് കിട്ടും. ഈ ഒരു പോർഷൻ താഴത്തുള്ള ലിവിങ് നേരെ മുകളിലേക്ക് ഒരു അപ്പർ ലിവിങ് ആയിട്ട് എടുക്കുകയും ചെയ്യാം.
അതല്ലേ? ഓക്കെ.
അതിനുവേണ്ടി
അപ്പോൾ ഇത് ടോട്ടൽ ഇപ്പം നമുക്കിതിൽ എത്ര ബഡ്ജറ്റ് വന്നിട്ടുണ്ട്?
നമുക്കൊരു 22 ലക്ഷം രൂപയോളമാണ് വന്നിട്ടുള്ളത്
അതിൽ ഇന്റീരിയർ ഫർണിച്ചർ ഇപ്പോൾ ഈ കണ്ട വർക്കുകളെല്ലാം അതിൽ ഉൾപ്പെടില്ലേ?
ഉൾപ്പെടും.
22 ലക്ഷം രൂപ
ഇതിപ്പോൾ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 25-ന് മുകളിലേക്കൊക്കെ വരും.
പോവും അല്ലേ? ആ ഒരു ടൈമിൻ്റെ വ്യത്യാസം
നമ്മൾ ഡയമണ്ട് വ്യത്യാസവും പിന്നെ നമ്മൾ ആ രീതിയിൽ മാക്സിമം കുറയ്ക്കാനുള്ള രീതിയിലൊക്കെ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തേക്കണല്ലേ? ഓക്കെ. അപ്പോൾ Jinson തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ജിൻസൻ്റെ കമ്പനി തന്നെയാണ്. അപ്പോൾ ജിൻസൻ്റെ സ്വന്തം വീടാണ്, We Tech Construction ആണ്. ജിൻസൻ്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ഒപ്പം ഈ വീടിൻ്റെ പ്ലാനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീട് ബഡ്ജറ്റ് വീടാണ്. എങ്ങനെയൊക്കെ കാര്യങ്ങളെന്നുള്ളത് Jinson തന്നെ വിവരിച്ച് തന്നിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ഈ ഫുള്ളായിട്ടുള്ള വീഡിയോ കാണുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.